കടയിൽ നിന്നും സാധനം വാങ്ങി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ മധ്യവയസ്കൻ ബൈക്കിടിച്ച് മരിച്ചു. വാവനൂർ സ്വദേശി ഒരുപ്പാക്കയിൽ പടിവീട്ടിൽ ഉണ്ണികൃഷ്ണൻ, 50 വയസ്സാണ് മരിച്ചത്. വാവനൂർ സ്കൂളിന് സമീപം തിങ്കളാഴ്ച രാത്രി 8:30-യോടെയായിരുന്നു അപകടം. സമീപത്തെ കടയിൽ നിന്നും വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കൂറ്റനാട് ഭാഗത്തു നിന്നും വരികയായിരുന്ന ഇരുചക്രവാഹനം ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ ഉണ്ണികൃഷ്ണന്റെ തലയ്ക്ക് ഗുരുതര പരിക്കേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ ബൈക്ക് യാത്രികനായ രായമംഗലം സ്വദേശിക്കും പരിക്കേറ്റു. പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.